അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. Kollam മൈനാഗപ്പള്ളിയിൽ കുഞ്ഞിമോൾ എന്നുള്ള 45 വയസ്സുള്ള ഒരു പാവം ഉമ്മയെ അതിക്രൂരമായിട്ടൊരു കൊലപ്പെടുത്തിയ സംഭവം, വാഹനം ഇടിച്ചിട്ട് വീണ്ടും അതിൻ്റെ മേലെ കൂടെ കയറ്റിയിട്ട് അതിദാരുണമായിട്ട് കൊലപ്പെടുത്തിയൊരു സംഭവം നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. അതിന് കാരണക്കാരിയായ ആ ഡോക്ടർ ശ്രീകുട്ടിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന പല കാര്യങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ പാവം കുഞ്ഞുമോൾ ക്യാൻസർ ബാധിതയായിരുന്നു. ആ ഒരു ക്യാൻസറിനോട് പൊരുതി ജീവിക്കുന്ന ഒരു വീട്ടമ്മയായിരുന്നവർ. വീടിൻ്റെ മുൻപിൽ അവരൊരു ചെറിയ കടയിട്ടിട്ട് അതുകൊണ്ടായിരുന്നു അവർ ജീവിച്ചിരുന്നത്. ഇന്നലെ അവരെ വീട്ടിൽ പായസം ഉണ്ടാക്കിയിട്ട് ആ പായസം തികയാതെ വന്നപ്പോഴാണ് വീണ്ടും അവർ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നത്. അപ്പോഴാണ് സഹോദരൻ്റെ ഭാര്യ ഫൗസിയ സ്കൂട്ടി എടുത്തിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ വരുന്നത്. ആ ഒരു വരവാണ് അപകടത്തിൽ കലാശിച്ചത്. കൃത്യമായിട്ട് രണ്ട് സൈഡും നോക്കിയിട്ടാണ് ഈ ഫൗസിയ വാഹനം തിരിക്കുന്നത്. പക്ഷേ അലക്ഷ്യമായിട്ട് സ്പീഡിൽ വന്ന അജ്മലിൻ്റെയും ശ്രീകുട്ടിയുടെയും ഡോക്ടർ ശ്രീകുട്ടിയുടെയും കാറ് ആ ജീവിതം അങ്ങോട്ട് തകർത്തു. ആ ഒരു കാറിൻ്റെ ടയറിൽ ഈ പൊന്നുമ്മയുടെ മുടികൾ നിറഞ്ഞിരുന്നു എന്നാ. കാരണം ഇത് ഇവരുടെ വാരിയെല്ലുകളും ശ്വാസകോശങ്ങളൊക്കെ തകർന്നിട്ടാണ് ഈ ഉമ്മ മരണപ്പെടുന്നത്. ഒരു പക്ഷേ ആ ഒരു അപകടം നടന്ന ഉടനെ ആ ഡോക്ടറെ രക്ഷിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ആ ഉമ്മ ജീവനോടെ കിട്ടുമായിരുന്നു. അള്ളാഹു ആ ഉമ്മാക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. എല്ലാവരോടും നല്ല സ്നേഹത്തോടു കൂടിയിട്ടും വളരെ സൗഹാർദ്ദത്തോടു കൂടി പെരുമാറിയിരുന്നൊരു ഉമ്മയാണ് കുഞ്ഞുമോൾ. വരുന്നവർ മുഴുവനും കണ്ണീരോട് കൂടിയിട്ടല്ലാതെ ആ വീട്ടിൽ നിന്ന് ഇന്നലെ പോയിട്ടില്ല. നമ്മുടെ ഈ വിശാൽ മീഡിയയുടെ കുടുംബവും ആ കുഞ്ഞുമോൾ അന്ന് നമ്മൾ ഒരിക്കൽ പോലും കാണാത്ത, അറിയാത്ത, നമുക്കൊരു പരിചയമില്ലാത്ത ആ ഉമ്മക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. കൂട്ടത്തിൽ പറയാനുള്ളത്, ആ ശ്രീകുട്ടി എന്ന് പറയുന്ന ഡോക്ടർക്ക് ഇവരുടെ അച്ഛൻ, ഇവരുടെ വീട് ശരിക്കും നെയ്യാറ്റിൻകരയിലാണ് ഇവരുടെ വീട്. ഇവരുടെ ബാല്യമൊക്കെ വളരെ മോശമാണ്. ഇവർ ലഹരിക്ക് അഡിക്റ്റാണ് ശരിക്ക്. ഈ 18 വയസ്സാവുന്ന സമയത്ത് അച്ഛൻ്റെ മൊബൈൽ ഷോപ്പിലെ പണിക്കാരൻ കുതിരനൊക്കെ ഓടിക്കുന്ന ഒരാൾ കൂടിയാണ്. അയാളെ കൂടി ശ്രീകുട്ടി പണ്ട് ഒളിച്ചോടി. അന്ന് ഇവൾക്ക് 18 വയസ്സാ പ്രായം. പിന്നീട് ഇവൾ തിരിച്ചു വരുന്നത് വർഷങ്ങൾ കഴിഞ്ഞിട്ടാ. അങ്ങനെ കഴിഞ്ഞിട്ട് ഇവളൊരു കുട്ടിനേറ്റാ വരുന്നത്. അതിലൊരു കുട്ടിയൊക്കെ ഉണ്ടായി. അങ്ങനെ പിന്നീട് ആരും ഇവളങ്ങനെ MBBS Coimbatore പോയിട്ട് പഠിച്ചു, നല്ല മാർക്കോട് കൂടി പാസ്സായി. പിന്നെ ഡോക്ടറായല്ലോ. പിന്നെ ഒരു സാമൂഹികപരമായ ഒരു അംഗീകാരമാണല്ലോ. അങ്ങനെ പിന്നീട് ഇവരുടെ കല്യാണം കഴിപ്പിച്ച് വിട്ടു. കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടും ഇതല്ലേ സ്വഭാവം. കാരണം ഇവരുടെ അച്ഛൻ കല്യാണം കഴിച്ചതിൻ്റെ രണ്ടാമത്തെ വിവാഹത്തിലെ മകളാണ് ഈ ശ്രീകുട്ടി. ഈ അച്ഛൻ്റെ പേര് ഷാജി എന്നാണ്. ഈ ഷാജിയുടെ വീട്ടിൽ പണിക്ക് നിന്നിരുന്ന സ്ത്രീയാണ് ഇയാൾ കല്യാണം കഴിച്ചത്. അതിലുണ്ടായ കുട്ടിയാണ് ശ്രീകുട്ടി. ഇവരിപ്പോൾ ആ ഒരു അമ്മ ഒരു ദുർമന്ത്രവാദിയും അതേപോലെ തുള്ളലൊക്കെ പഠിപ്പിക്കുന്ന ആളൊക്കെയാണെന്നൊക്കെയാണ് മാധ്യമങ്ങളോട് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഇവർ കല്യാണം കഴിച്ച ഇവർ 2017 ഇവരുടെ ഈ MBBS പൂർത്തിയാവുന്നത്. 27 വയസ്സാണ് ഇപ്പോൾ ഡോക്ടർ ശ്രീകുട്ടിക്കുള്ളത്. അവർ കല്യാണം കഴിച്ചിട്ടത് അധിക കാലം നീണ്ടുനിന്നില്ല. കാര്യം ഇവരുടെ സ്വഭാവം അങ്ങനെയാണ്. ആ ഡിവോഴ്സായ ശേഷമാണ് ഇവർ പിന്നീട് കരുനാഗപ്പള്ളിയിലുള്ള ഒരു സ്വകാര്യ വലയത്തോ അങ്ങനെ എന്തോ ഒരു ഹോസ്പിറ്റലിൽ ഗൈനോക്കോളജിസ്റ്റായിട്ട് ജോലി കിട്ടിയത്. അങ്ങനെ അവിടെ ഡോക്ടറായിട്ട് നിൽക്കുമ്പോഴാണ് അവിടെ എന്തോ ഒരു അസുഖത്തിന് വന്ന അജ്മലിനെ പരിചയപ്പെട്ടിട്ട് 4-5 മാസങ്ങളായിട്ടുള്ളൂ. അത് പിന്നീട് വലിയ സൗഹൃദങ്ങളായി. പിന്നീട് 5-8 ലക്ഷം രൂപയുടെ സ്വർണവും മറ്റും അജ്മലിന് ഇവർ കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലുള്ള ഒരു ബന്ധമായി, ഒരിക്കലും അംഗീകരിക്കപ്പെടാത്തൊരു ബന്ധമാണ്. ആ ബന്ധത്തിലൂടെ വളർന്നു വന്ന് ഇവർ പുറത്തു പോയിട്ട് മദ്യപിക്കും. ഇവളവിടെ ഒരു വാടക വീട്ടിലാണ്. ആ വാടക വീട്ടിലേക്ക് നിരന്തരം MDMA മറ്റും കൊണ്ടുവരുന്നൊക്കെയാണ് നാട്ടുകാർ പറയണത്. അവനെ ഭയങ്കര അടിച്ചുപൊളി. പിന്നെ അജ്മലിൻ്റെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ടുള്ള കമ്പനിയായി. ആ കമ്പനിയിൽ ഇവർ വേറൊരു വീട്ടിൽ നിന്ന് മദ്യപിച്ച്, പിന്നെ കാറിൽ മദ്യപിച്ച്, പുറത്തുനിന്ന് മദ്യപിച്ചിട്ട് അടിച്ചു പൊളിച്ചു വരുന്ന വരവാണ് ഈ പാവം കുഞ്ഞുമോളുടെ ജീവൻ ഇല്ലാതാക്കിയത്. ഇപ്പൊ രണ്ടുപേർക്കുമെതിരെ ജാമ്യമില്ലാ കേസാണ്. ഈ ഒരു സ്ത്രീനെ, ശ്രീകുട്ടിനെ പോലീസ് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവരുന്നൊരു രംഗമുണ്ട്. പർദ്ദ ഇടിപ്പിച്ചിട്ടാ കൊണ്ടുവരണത്. പർദ്ദ എന്ന് പറയണത് ഒരു ഭാഗം വിശ്വാസികളുടെ വിശുദ്ധമായ ഡ്രസ്സാണ്, പരിഭാവനമായ ഡ്രസ്സാണ്. ഇതുപോലെയുള്ള ക്രിമിനലുകൾക്ക് മുഖം കാണിക്കാതിരിക്കാൻ വേണ്ടി കൊടുക്കേണ്ട ഡ്രസ്സല്ല. ആരെങ്കിലും പർദ്ദ ഇടുമ്പോഴേക്ക് ചാക്കിൽ കെട്ടിയിട്ടാണെന്ന് പറഞ്ഞ് കളിയാക്കുന്ന ആളുകൾ ഇന്നിവളുടെ മുഖം കാണാതിരിക്കാൻ വേണ്ടി ഒരു കൂസലില്ലാതെ ഇവള് വരുന്നത്. ഇവളാണ് അജ്മലിന്റെ കാര്യങ്ങൾ. അജ്മൽ എന്ന് പറഞ്ഞത് പള്ളിയിൽ നിന്ന് ചന്ദനം മോഷ്ടിച്ചവനാണ്. ആ ഒരു കേസുണ്ട്, അതിൽ ജാമ്യത്തിൽ ഇറങ്ങി. ഒരുപാട് വഞ്ചന കേസുണ്ട്, അടിപിടി കേസുകളുണ്ട്, 7ഓളം കേസുകളുണ്ട്. ഇപ്പതാ ഒടുവിൽ ഈ ഒരു കേസ്. ആളുകൾ പറയുന്നത് ആ വാഹനാപകടം നടന്ന സമയത്ത് ഇവളാണ് പറയുന്നത്, നീ വേഗം വണ്ടി എടുക്ക്, നീ വേഗം വണ്ടി എടുക്ക് എന്ന് പറഞ്ഞിട്ട് അവനോട് പ്രേരണ കൊടുത്തത്. അവനാ വണ്ടി വെള്ള ഈ ഒരു പാവം കുഞ്ഞുമോളുടെ മേത്ത് കൂടി വണ്ടി കയറ്റി പോവാൻ. അവളെയാണ് ശരിക്ക് ഒന്നാം പ്രതിയാക്കേണ്ടത്. ഇപ്പൊ എന്താ ചെയ്യുന്നതെന്നറിയോ? കുറ്റം മുഴുവനും അജ്മലിന്റെ മേത്ത് കിട്ടി ഇൻ്റെ കയ്യിൽ നിന്ന് സ്വർണം വാങ്ങി, ഇൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി എന്നെ പറ്റിച്ചു എന്ന രീതിയിലേക്ക് വരുത്തി തീർക്കാണ്. ഇനിയിപ്പോ കേസ്, ഞാൻ അതിൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഈ കേസായിട്ട് മുന്നോട്ട് പോയാലും ഈ സ്ത്രീയെ വെറുതെ വിടും. ഈ സ്ത്രീയുടെ പ്രേരണയിലാണ് വണ്ടി എടുത്തതെന്നൊന്നും തെളിയിക്കപ്പെടാൻ കഴിയൂല. ആളുകളത് കേട്ടാലും ആളുകൾ ആ കേട്ടതൊക്കെ സംശയത്തിന് ആനുകൂല്യം വിട്ടയക്കും. ഒരു മനഃപൂർവ്വമായ നരഹത്യ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഈ അജ്മലിനെതിരെ കേസ് എടുത്തിട്ടുള്ളത്. ഇതിനൊക്കെ നല്ല ശിക്ഷ കൊടുക്കണം. നാട്ടുകാർ നല്ല ശിക്ഷ കൊടുത്തിരുന്നിട്ടാ അവനക്ക് നല്ല അടി കിട്ടിയിരിക്കണേ. കാരണം ഇവൻ്റെ ഈ കാറ് പോയിട്ട് വേറൊരു മധുരിമ കൊണ്ട് ഇടിച്ച് അവിടുന്ന് നാട്ടുകാർ പിടിച്ചടിച്ചിട്ട് ഇപ്പോൾ അതിന് പോലീസ് കേസ് എടുത്തിട്ടുണ്ട് ഇവനെ മർദ്ദിച്ചതിന്. ശരിക്കും ഇവിടെ ഈ പർദ്ദ ഇടിപ്പിച്ചിട്ട് തെളിവെടുപ്പിന് കൊണ്ടുവന്ന എന്തിനാണ്? അതിൻ്റെ അടിയിൽ മുഴുവനും കമന്റുകൾ ആളുകൾ ചോദിക്കുകയാണ് ആ വാർത്തക്കടിയിൽ, എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പർദ്ദ ഇടിപ്പിച്ചു കൊണ്ടിരുന്നത്? ഈ അജ്മലിന്റെ മുഖം കാണിക്കുമ്പോൾ എന്തിനാണ് ഈ തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ ഈ ശ്രീകുട്ടിയുടെ മുഖം മറക്കുന്നത്? നമ്മുടെ ഈ സിസ്റ്റം അങ്ങനെയാണ്. സ്ത്രീകൾ എന്ത് ചെയ്താലും ഒരു സ്ത്രീകളല്ലേ, പാവങ്ങളല്ലേ. ഈ ശ്രീകുട്ടിയുടെ പേരെന്നെ മാധ്യമങ്ങൾ ആദ്യം പുറത്തു വിട്ടിരുന്നില്ല.
Visal മീഡിയയുടെ ഇന്നലെ രാവിലെ ഇട്ട, നമ്മൾ ഉച്ചക്കിട്ട വീഡിയോയിൽ ഫസ്റ്റ് ഒരു ദിവസം ഫസ്റ്റ് ഇടുന്നൊരു വീഡിയോയിൽ ശ്രീകുട്ടിയുടെ പേര് നമ്മൾ പറഞ്ഞിരുന്നു. ഇന്നലെ മാധ്യമങ്ങളൊന്നും പ്രധാനമായിട്ട് അവരെ ഫോട്ടോ പിന്നെ വിട്ടിരുന്നില്ല. അപ്പോഴും ഇന്നലെ വിസാൽ മീഡിയ വൈകുന്നേരത്തെ വീഡിയോയിൽ ഫോട്ടോ ഇട്ടു. പിന്നെ എല്ലാ മാധ്യമങ്ങളും ഫോട്ടോ ഇടാൻ തുടങ്ങി. 10-27 വയസ്സായി, ഒരിക്കൽ ഒളിച്ചോടിപ്പോയി, അതിലൊരു കുഞ്ഞുണ്ടായി, അതിനെ ഒഴിവാക്കി, പിന്നീട് കല്യാണം കഴിച്ചു, ഡിവോഴ്സായി. ഇപ്പൊ ഇത് അജ്മൽ, മുഹമ്മദ് അജ്മൽ എന്നു പേരുള്ള ഒരുത്തനോട് പ്രണയം തോന്നിയിട്ട് ഓൻക്ക് കുറെ സ്വർണങ്ങളും ലക്ഷങ്ങളും ഓൻ്റെ കൊടുത്ത് ഇനി എത്രത്തോളം കാശ് കൊടുത്തെന്നുള്ളത് ഇവരെ ബാങ്ക് ഡീറ്റെയിൽസുകൾ പോലീസ് പരിശോധിക്കുകയാണ്. ഇവളിനി ചെയ്യാൻ പോണ കാര്യം കുറ്റം മുഴുവനും അജ്മലിന്റെ തലേക്കിട്ട് രക്ഷപ്പെടുക എന്നുള്ളതാണ്. ഇതേപോലെ തന്നെയാണ് ഒരു റഫ എന്ന് പോലൊരു പെണ്ണും അതേപോലെ IAS ഓഫീസറും മുമ്പ് ഒരു സിറാജ് പത്രത്തിന്റെ KM Basheer എന്ന് പേരുള്ള പാവം ആദ്യം പറഞ്ഞിടിച്ചപ്പോ അന്ന് അയാളുടെ എന്താ പറയാ പരിശോധിക്കാൻ പോലും പോലീസ് തയ്യാറായിരുന്നില്ല. ആ IAS officer എന്താണ് വെങ്കിട്ടരാമൻ, അയാളെ പരമാവധി രക്ഷിക്കാനാണ് ശ്രമിച്ചിരുന്നത്. ഇപ്പൊ രണ്ടുപേരും ഇന്നലെ കോടതിയിൽ ഹാജരാക്കിയപ്പോ കോടതി പറഞ്ഞു ജാമ്യം തരൂല എന്ന് പറഞ്ഞു. 14 ദിവസത്തേക്ക് നീ ജയിലിൽ കിടക്കുക, അതിൻ്റെ ഒരു സുഖം എന്നറിയട്ടെ. അത്ര വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. സബ് ജയിലിൽ കണ്ട് കൊണ്ടുപോകുമ്പോൾ നല്ല കിട്ടല് കിട്ടും, കിട്ടണം. അതൊരു വരവേൽപ്പ്, ഒരു പാവം. ഞാൻ പറയുമ്പോൾ ആ ഉമ്മാടെ ഉള്ളിൽ എന്തൊക്കെയോ നന്മയുണ്ടാവും കേട്ടോ. എവിടെയോ കിടക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ കുഞ്ഞുമോളെന്നൊരു 45 വയസ്സുള്ളൊരു ഉമ്മ, ആ ഉമ്മയെ ആർക്കും അറിയില്ല. പക്ഷെ ആ ഉമ്മയുടെ കയ്യിൽ നന്മയുള്ളത് കൊണ്ടാണ് ആ ഉമ്മയുടെ ജീവൻ ഇല്ലാതാക്കിയപ്പോൾ അവർ, ആ പ്രതികൾ എത്ര ഉന്നതരായാലും സമൂഹത്തിന് മുന്നിൽ എന്താ പറയുക നാണം കെട്ടുപോയത്. അവർ ഏതായാലും സുഖകരാവില്ല അവരുടെ ലൈഫ്. ഹോസ്പിറ്റലിൽ നിന്ന് കളങ്കമാണെന്ന് പറഞ്ഞ് ജോലിയിൽ നിന്ന് അവരെ പിരിച്ചുവിട്ടു. ഗൈനക്കോളജിസ്റ്റ് ആവാന്ന് പറയുമ്പോൾ അത്രയും ചെറിയ കുട്ടികൾ എടുക്കേണ്ട ഒരു പ്രസവ ശുശ്രൂഷകൾ നടത്തേണ്ട, പ്രസവം നോക്കേണ്ട ഒരു ഡോക്ടർ ഇത്രയും കിരാതമായിട്ട് പെരുമാറുന്നത് മദ്യത്തിന്റെ പുറത്താണ്. അപ്പൊ ഇത് വേറെ രീതിയിൽ കൺവേർട്ട് ചെയ്ത് വിടുകയാണ് ഇപ്പോ. ഈ മുഹമ്മദ് അജ്മല് നാർക്കോട്ടിക് ജിഹാദ് നടത്തിയിട്ട് ശ്രീകുട്ടിയെ വലയിലാക്കിയതാണ്. ഈ രീതിയിലൊക്കെയാണ് ചർച്ച പോണത്. പ്രായപൂർത്തിയായ രണ്ടാളുകൾ തമ്മിലുള്ള തോന്നിവാസത്തിന് മുഹമ്മദ് അജ്മലിന്റെ മതം നോക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ അടിയിൽ കമന്റ് ഇടരുത്. ഞാൻ ഇന്നലെ മനോരമയുടെയും മീഡിയ വണ്ണിന്റെയും കൗമുദിയുടെയും ഒക്കെ വാർത്തക്ക് താഴെ നോക്കുകയാണ് അതിൻ്റെ കമന്റുകൾ എങ്ങനെയാണെന്നുള്ളത്. ഇത് മുഴുവനും പോകുന്നൊരു സ്റ്റൈൽ എങ്ങനെയാണെന്നറിയോ? ഇത് മുഹമ്മദ് അജ്മലിന്റെ നാർക്കോട്ടിക് ജിഹാദാണ്, ഈ ശ്രീകുട്ടിയെ ഇങ്ങനെ ആക്കി, അങ്ങനെയാക്കി, ഇങ്ങനെയാക്കി, ശ്രീകുട്ടി പാവാണ്. ഒരു പാവമല്ല, ശരിക്കും ഒന്നാം പ്രതിയാക്കേണ്ടത് അവളാണ്. ആ കുഞ്ഞുമോൾ എന്ന് പേരുള്ള പാവം, ആ ഒരു സ്ത്രീ, ആ ഒരു ഉമ്മ, അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആ ഒരു കൂടെ അന്ന് പരിക്കേറ്റ ഫൗസിയ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു ഞെട്ടൽ.
സാധനം മേടിക്കാൻ അപ്പുറത്തെ കടയിൽ പോയതാണ്. ഞാനും ചേട്ടത്തിയും കൂടിയാണ് പോയത്. സാധനം മേടിച്ചിട്ട് ചേട്ടത്തി വണ്ടിക്കകത്തോട്ട് കയറി. ഞാൻ അപ്പുറവും ഇപ്പുറവും നോക്കി വണ്ടി വരുന്നുണ്ടോയെന്ന്. ഇല്ലെന്ന് ഉറപ്പാക്കിയിട്ടാണ് ഞാൻ വണ്ടി എടുത്തത്. പക്ഷെ എന്തോ പെട്ടെന്ന് ഇതിലേക്കൂടെ കയറി വന്നെന്നൊന്നും ഓർമ്മയില്ല എനിക്ക്. പെട്ടെന്ന് വന്ന് അങ്ങ് ഇടിച്ചിടുമായിരുന്നു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
ഒരു സൈഡിലേക്ക് അങ്ങ് വീഴുമായിരുന്നല്ലേ?
ഞാനൊരു സൈഡിലേക്ക് വീണു. ചേട്ടത്തി ആ കാറിൻ്റെ ഫ്രണ്ടിലോട്ടാണെന്ന് തോന്നുന്നു വീണത്. ചേട്ടത്തി പക്ഷെ എഴുന്നേറ്റ്, പക്ഷെ എന്തോ പിന്നെയും ആ കാറ് കയറി ഇറങ്ങി അങ്ങ് പോയതങ്ങ്.
അതിവേഗത്തിലാണ് വന്നത്. എന്ന് വെച്ചാൽ ബാലൻസ് ഇല്ലാതെ വണ്ടി വന്നത്. എന്തോ വണ്ടി നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവ് ചെയ്താണ് വന്നത്, ഒട്ടും ബാലൻസ് ഇല്ലാത്ത രീതിയിൽ.
അത്രയും അവർ പറയാം, വണ്ടി നിർത്തടാ, രക്ഷിക്കുക എന്ന് പറയുമ്പോൾ അതൊന്നും കേൾക്കാതെ രണ്ടും മൂന്നും തവണ പിറകിൽ കിട്ടിട്ട് മേലെ അവരെ ശ്വാസകോശവും നട്ടെല്ലും ഒക്കെ തകർന്നത്. ടയറുമ്പോ മുടിയുണ്ടായിരുന്നു എന്നാണ്. ആ പോണ പോക്കിൽ ഇവര് വേറെ കാറിനൊക്കെ ഇടിക്കുന്നതിന്റെ വീഡിയോ ഒക്കെ പുറത്തു വന്നിരുന്നു. എന്നിട്ടൊരു മതിലിൽ ചെന്ന് ഇടിച്ചിട്ട് ഇവന് അവിടുന്ന് ആളുകൾ ഇവനെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിനെതിരെ പോലീസ് കേസെടുക്കുക. ഇന്നലത്തെ ചോദ്യത്തിന് എല്ലാവരും നല്ല ഉത്തരം എഴുതി. ആ ഉത്തരം വായിക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറും. നെയ്ച്ചോറ്, ബിരിയാണി, മഞ്ഞച്ചോറ്, അങ്ങനെ ഒരുപാട് ഭക്ഷണങ്ങളാണ് ഓരോരുത്തരെ ചീനി ഓരോരുത്തർ എഴുതി. ഞങ്ങൾ എൻ്റെ നാട്ടിൽ വളരെ നീണ്ട വർഷങ്ങൾക്ക് ശേഷം നെയ്ച്ചോറും ബീഫും ആയിരുന്നു. അപ്പം ഇൻഷാ നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, സാവാ തടാകം വറ്റി വരണ്ട ഒരു അത്ഭുതം നടന്നത് ആരുടെ ജന്മദിനത്തിനാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.